പാറശാല ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ. അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്ന് വിലയിരുത്തിയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്.
എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം.
റെക്കോർഡ് ചെയ്യാണ്, പറ എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറ.
അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാൻ.
അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു വിധിയാണ് ഇത് നെയ്യാറ്റിൻകര കോടതിയിൽ നിന്ന് വന്നത്. ഗ്രീഷ്മക്ക് മരണം വരെ തൂക്കുകയർ. ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത് പ്രായമൊക്കെ കണക്കിലെടുത്തിട്ടൊരു ജീവപര്യന്തം. കാരണം ഗ്രീഷ്മയും അങ്ങനെ തന്നെ പറഞ്ഞിരുന്നത്, എനിക്കിപ്പോൾ ഏറിക്കഴിഞ്ഞൊരു ജീവപര്യന്തം കിട്ടും, ഒരു 38 വയസ്സാകുമ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ ജീവിച്ചോളാന്ന്. ആ പാവം ചെറുപ്പക്കാരനെ ക്രൂരമായിട്ട് കൊന്നു കളഞ്ഞിട്ട് ചോദ്യം ചെയ്യുന്നിടയിൽ എപ്പോഴെങ്കിലും ഒരു തരിമ്പ് പോലും കുറ്റബോധമില്ലാത്ത ഈ രക്തപിശാചായ greeshma എന്ന് പേരുള്ള ആ ഒരു പെൺകുട്ടിക്ക് 24 വയസ്സുള്ള നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ തൂക്കുകയർ കിട്ടിയ പെൺകുട്ടി, അവൾക്ക് ശരിക്കും അർഹമായ ശിക്ഷ കിട്ടിയത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറ, ഈ ഒരു ശിക്ഷയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്. ഞാൻ പറയും, ആദ്യമൊക്കെ പറയാനുള്ളത് അൽഹംദുലില്ലാ, നമ്മുടെ രാജ്യത്ത് ഇങ്ങനത്തെ നിയമങ്ങൾ വരണം. ഇങ്ങനെ നിയമങ്ങൾ ഓരോന്ന് ഉണ്ടാകുമ്പോഴാണ് നാളെ ഈ തെറ്റ് ആവർത്തിക്കാതിരിക്കുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ അഭിപ്രായം എഴുതി കമൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഈ വീഡിയോ ബാക്കിയുള്ളത് കാണാം. കാരണം അത്ര ക്രൂരമായ ശിക്ഷ, ഈ ക്രൂരമായ കാര്യമാണ് ഈ പെൺകുട്ടി ചെയ്തത്. ശരിക്കും കരുതിയിരുന്നത് എന്താണെന്നറിയോ? കോടതി തൻ്റെ പ്രായം പരിഗണിക്കും, വിദ്യാഭ്യാസം പരിഗണിക്കും, റാങ്ക് ഹോൾഡർ ആണെന്ന് പരിഗണിക്കും, മുൻപ് കുറ്റകൃത്യം ചെയ്തിട്ടില്ല എന്നുള്ളത് പരിഗണിക്കും. അങ്ങനെ ഏറിക്കഴിഞ്ഞാൽ ഒരു ജീവപര്യന്തം. ഇവരങ്ങനെ തന്നെയാണ് പോലീസുകാരോട് പറഞ്ഞിരുന്നു, എനിക്ക് അത്രേ കിട്ടുള്ളൂ, ഇപ്പോൾ 24 വയസ്സിൽ കിട്ടി, ഇനി ഒരു 38 39 വയസ്സാകുമ്പോൾ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അന്ന് ജീവിച്ചോളാം എന്നുള്ളത്. ടക്കയിൽ പോലും ആ ഷാറോൺ എന്നുള്ള ഇവളുടെ കാമുകൻ ഇവളെ ഇതുവരെ അവിശ്വസിച്ചിരുന്നില്ല. ഇവളൊരു കുറ്റവാളിയാക്കണം എന്ന് കരുതിയിട്ട് അവിടുന്ന് കുടിച്ച കഷായം കൊണ്ടാണ് തൻ്റെ ഈ ഇത്രയും വലിയ ദയനീയത എന്ന് മനസ്സിലായി തുറന്നു പറയാൻ പോലും പ്രണയത്തിൻ്റെ അടിമയായ ഷാറോൺ തയ്യാറായിരുന്നില്ല.
ഞാനിപ്പോ പറഞ്ഞേ ചായ എടുത്ത് കുടിച്ചു എന്ന്. അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിന്റെ കാര്യവും എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചത് എല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. അമ്മാ, എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ എന്റെ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എൻ്റെ ദോഷത്തിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയെ പറയെ ഞാനും അത് വിശ്വസിച്ചിരുന്നു. സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത് ഇല്ലാതാവുന്നാണ്. ഞാനങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്ത് നോക്കട്ടെ, എനിക്കെന്ത് ചെയ്യണമെന്ന്.
സജിന, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നില്ലേ, ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചുകൊണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെയും ഞാനത് കഴിച്ച്.
അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല.
പക്ഷെ എനിക്ക് ഈ ജ്യൂസിന് എന്തോ ഡൗട്ട് തോന്നണ്. ഇത് അതൊരു നോർമൽ ടേസ്റ്റ് ആയിരുന്നാ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അതും റിയാക്ട് ആയതാണോ എന്തോ.
സജ്ന, ആ മരുന്നില്ലടാ. ആ മരുന്ന് അവസാനമായിട്ട് തീർന്നതാണത്. തീർത്താണ് ഞാൻ ഇച്ചാന് കൊടുത്തത്. അത് ഇച്ചാനും അറിയാം. അന്നെൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു, അത് കഴിക്കേണ്ട ലാസ്റ്റ് ഡേ ആയിരുന്നു. അതിനുശേഷം എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ല. അതെൻ്റെ കയ്യിലില്ല. ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്കോ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
അതായത് ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഒരു ഒക്ടോബർ 17-നാണ് അവളുടെ വീട്ടിൽ നിന്ന് അവൾ വിളിച്ച് വരുത്തിയ ഈ നാളെ നമുക്ക് സെക്സ് ചെയ്യാമെന്ന് പറഞ്ഞ് 1.5 മണിക്കൂർ സെക്സ് ചാറ്റ് ചെയ്തിട്ട് അവനെ വിളിച്ച് വരുത്തിയപ്പോൾ പറഞ്ഞ കയ്യിൽ ബൈക്കില്ലേ, ആരുടെയെങ്കിലും ബൈക്ക് എടുത്തിട്ട് വാടാ ഇതൊക്കെ തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച വിഷം ഉണ്ടായിരുന്നു. അത് കഷായത്തിൽ കലക്കണം. ആ വിഷത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? അത് കുടിച്ച് 24 മണിക്കൂർ കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ അടയാളങ്ങളും പോവും. പിന്നെ പതുക്കെ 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 മരണപ്പെടുള്ളൂ. അതായിരുന്നു ഇവരുടെ പ്ലാൻ, സ്ലോ പോയിസൺ. അത് കൊടുത്തിട്ടപ്പോൾ ഭയങ്കര ഛർദി. അങ്ങനെ പറഞ്ഞ് കുറച്ച് കഷായല്ലേ കഴിച്ചോളും, കുറച്ച് ജ്യൂസും കൊടുത്ത് വിട്ട് ആ പോണ പോക്കിലും ഛർദ്ദിക്കാൻ തുടങ്ങി. അവിടെ നിന്ന് തുടങ്ങിയതാ. ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഇവൻ പറഞ്ഞില്ല ഇവളുടെ വീട്ടിൽ നിന്ന് ഇത് കഴിച്ചിട്ടാണോ, കാരണം ഓളെ അത്ര വിശ്വാസമാണ്. അവസാനം 11 ദിവസമാണ് ഇവർ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ കഴിയാതെ ഉള്ളിലുള്ള കരളും എല്ലാ സാധനവും നശിച്ചു പോയി. നാവൊക്കെ രണ്ട് കഷ്ണങ്ങളായി മാറി. അങ്ങനെ വ്രണങ്ങൾ വന്ന് പുഴുക്കൾ വന്നിട്ട് അവസാനം മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസമാണ് പറയണത്, ഞാൻ അവളുടെ അടുത്ത് പോയിരുന്നു, കഷായം കുടിച്ച് എനിക്ക് സംശയമുണ്ട് എന്നുള്ളത്. മരണത്തിൻ്റെ തൊട്ട് മുൻപ് അങ്ങനെ കിടന്ന് മരിച്ചു. ഇതൊരു ഫുഡ് പോയ്സണായിട്ട് മാറേണ്ട കേസാണ്. ഈ ഒരു ഷാറോന്റെ സഹോദരനുണ്ട് ഷാമോൺ, ഒരു ആയുർവേദ ഡോക്ടറാണ്. അവനക്കാണ് സംശയം തോന്നിയത്, ഒരു കഷായം കുടിച്ചാൽ ഇങ്ങനെ വരുമോ? ഇവർ നേരത്തെ ഒരു ജ്യൂസ് ചലഞ്ച് നടത്തിയിരുന്നു.
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ, റെക്കോർഡ് ചെയ്യാണ് പറ,
റെക്കോർഡൊക്കെ ചെയ്യണം പോണോ?
എന്തോന്നാണ് ചലഞ്ച്?
അത് പിന്നെ അത് ജയിക്കുന്ന ആള് പറഞ്ഞ അപ്പൊ.
ഇതെന്തോന്നാണ് കളി? എന്തോന്നാണ് പറ.
ആ ജ്യൂസ് ചലഞ്ചിൽ ഇങ്ങനെ പാരാസെറ്റമോൾ കലക്കിയിട്ട് കൊടുത്തിട്ട് അവനെങ്ങനെ പതുക്കെ ഇല്ലാതാക്കാന്ന് കരുതിയത്. അപ്പോൾ ആ ഒരു ജ്യൂസ് കടയിൽ നിന്ന് വാങ്ങിയ വീഡിയോ അവൻ എടുത്തത് കൊണ്ട് ഒരു തെളിവായിട്ട് മാറി. ദൃക്സാക്ഷികളില്ലാത്ത ഈ കേസിൽ കറക്റ്റായിട്ട് നമ്മുടെ പോലീസ് അന്വേഷിക്കുകയും ഓരോ തെളിവുകളും ശാസ്ത്രീയമായിട്ട് ശേഖരിക്കുകയും പ്രോസിക്യൂഷൻ അത് കൊടുത്തിട്ട് കോടതിയിൽ കൊണ്ടുവന്ന് ചെയ്തു. എ ബഷീർ എന്ന പേരുള്ള ആ ജഡ്ജ് അടിപൊളിയായിട്ട് വിധിച്ചു. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ തൂക്കുകയറിന് ശിക്ഷ കിട്ടിയ, വധശിക്ഷ കിട്ടിയ പെണ്ണായിട്ട് greeshma മാറി. ഇനി ആ വിധി കേട്ടിട്ടും അവൾക്കൊരു കുറ്റബോധമില്ല. അവളിങ്ങനെ ഞാൻ അന്തല്ലാണ്ടാണ്, അറിയില്ല. സാധാരണ ഒരു ചെറിയ കുട്ടികൾക്ക് പാമ്പിനെ പേടിണ്ടാവില്ല, കാരണം പാമ്പിനെ കുറിച്ച് അറിയൂല. അല്ലെങ്കിൽ പിന്നെ പാമ്പിനെ കുറിച്ചിട്ട് ഫുള്ളായിട്ട് അറിയണമല്ല, പാമ്പ് പിടുത്തക്കാരാവണം, അപ്പോഴും പാമ്പിനെ പേടിണ്ടാവില്ല. ഇവള് വെറും കൊടും കുറ്റവാളിയാണെന്ന് കോടതി പറയണത്. ഒരു തരത്തിലും ഇവൾക്കൊരു ദയ അർഹിക്കുന്നില്ല, പ്രായം കുറവൊന്നും പരിഗണിക്കൂല എന്ന് പറഞ്ഞു. 586 പേജുള്ള വിധിയാണ് ബഷീർ എന്ന് വല്ല ജഡ്ജി വിധിച്ചത്. ഇതിനു മുൻപും റഫീഖ ബീവി എന്ന് പേരുള്ള 2024 മെയ് മാസം വിധിയും ഈ ജഡ്ജി നടത്തിയിരുന്നു. ശാരദ എന്ന് പേരുള്ള ഒരു സ്ത്രീനെ അതിക്രൂരമായിട്ട് കൊന്നു കളഞ്ഞ റഫീഖ ബീവിക്കും വധശിക്ഷ കൊടുത്തത് ഇതേ ജഡ്ജി തന്നെയാണ്. സുന്ദരമായിട്ടുണ്ട്, ഇങ്ങനെ വേണം. ആ വിധി കേട്ടിട്ട് ഷാറോന്റെ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, പടച്ചോൻ ദൈവം ജഡ്ജിയുടെ രൂപത്തിലാണ് വന്നത് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്നൊരു രംഗം.
എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു. നീതിമാനായ ജഡ്ജി ഞങ്ങൾക്ക് വലിയ വധശിക്ഷ തന്നെ അവർക്ക് കൊടുത്തു. ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്, വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് 1000 നന്ദി, 1000 നന്ദി.
അത് കണ്ടപ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിൽ കണ്ണീരുണ്ടായി. കാരണം ഇയാളുടെ മകൻ ഈ ഷാറോൺ ഒരു പച്ചപ്പാവാണ്. കഴിഞ്ഞ 2022-21 ഗ്രീഷ്മനെ ബസ്സിൽ വെച്ച് കാണുന്നതും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. അവരങ്ങനെ ആരും അറിയാതെ കല്യാണം കഴിച്ചു, സെക്സൊക്കെ നടന്നു, അവരങ്ങനെ സന്തോഷമായിട്ട് ഒരു വർഷം മാത്രം, ഒരു ഒക്ടോബറിൽ തുടങ്ങി ഒക്ടോബറിൽ അവസാനിച്ചു. അത് ജീവിതം അവസാനിച്ചു. പിന്നെ ഇവൾക്കൊരു വേറെ കല്യാണക്കാരൻ വന്നിട്ട് നല്ല ഡോക്ടർ, നല്ലൊരു തറവാട്ടിൽ നിന്ന്, കാരണം ഇവള് ഹിന്ദു മറ്റും ക്രിസ്ത്യാനിയുമാണ്. greeshma ഹിന്ദുവാണ്, മറ്റൊരു ക്രിസ്ത്യാനിയാണ്. നല്ലൊരു ഹിന്ദു കുടുംബത്തിൽ നിന്നൊരു പട്ടാളക്കാരന് നല്ല സമ്പന്നനായ ഒരാളെ കല്യാണം വന്നേക്ക് ഇവൾക്കത് ഒഴിവാവാം. പക്ഷേ ഷാറോൺ ഒഴിവാവണില്ല. ഒഴിവാവാതിരിക്കുമ്പോൾ ആ ഉള്ളിൽ തോന്നിയ ബുദ്ധിയാണ് ഈ ക്രൂരമായ കൊലപാതകം. അതിനെന്തായാലും കോടതി നല്ല ശിക്ഷ കൊടുത്തു. ഇനി എന്തായാലും അവൾക്ക് മരണം വരെ തൂക്കുകയർന്ന് മാത്രമല്ല, തട്ടിക്കൊണ്ടുപോകലിന് 7 വർഷത്തെ കഠിന തടവ് വേറുണ്ട് ഇതിന് പുറമെ. പിന്നെ കുറ്റകൃത്യം മറക്കാൻ തെളിവുകൾ നശിപ്പിച്ചതിന് 5 വർഷം തടവ് ശിക്ഷ വേറെയുണ്ട്, പിഴയുണ്ട്. നല്ല കിട്ടലാണ്. പടച്ചോൻ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇതുപോലത്തെ കുറ്റവാളികൾ ഇനി ഉണ്ടാവരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മാവൻക്ക് 3 വർഷം തടവാണ് കിട്ടിയിട്ടുള്ളത്. ആ അമ്മ തെളിവുകളില്ലാതെ കണ്ടത് നേരത്തെ വെറുതെ വിട്ടിരുന്നു. 2 ദിവസം മുൻപ് തന്നെ വരെ കുറ്റക്കാരാണെന്ന് വിധിയൊക്കെ വന്നിരുന്നു. ശിക്ഷയാണിപ്പം ഇന്ന് പ്രഖ്യാപിച്ചത്. അന്തിമവാദങ്ങളൊക്കെ കേട്ടു. ഗ്രീഷ്മയുടെ വക്കീൽ പറഞ്ഞത് പ്രായം കണക്കിലെടുത്തിട്ട് ഇതൊരു തൂക്ക് കയറി വിധിക്കരുത്, ചെറിയ ജീവപര്യന്തം മാത്രമേ കൊടുക്കാവൂ. ഞാനും അങ്ങനെ തന്നെ കരുതിയിരുന്നു, ജീവപര്യന്തം കിട്ടുള്ളൂ. ഞാൻ ചില വക്കീലുമാരോടൊക്കെ സംസാരിച്ചപ്പോൾ അവരും പറഞ്ഞത് ഇത് അതൊക്കെ തന്നെ കിട്ടുള്ളൂ, പ്രായമല്ലേ, മുൻപ് കുറ്റവും ചെയ്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ ഇതുപോലത്തെ ക്രിമിനലുകൾക്ക് ഇത് കിട്ടിയാൽ പോരാ, ഇതിലപ്പുറം കിട്ടണം. ഇങ്ങനെ ഓരോ ക്രൈമിനും സമയം കളയാതെ ശിക്ഷ കൊടുത്താൽ നമ്മുടെ നാട് നന്നാവും. അതാണ് എനിക്കതാ തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ, നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ അടുത്ത് ഞാൻ വന്നിട്ട് നിങ്ങളുടെ വീഡിയോ എടുത്തൊരു ഒപ്പീനിയൻ ചോദിക്കാൻ പറ്റില്ല. ഈ ഒരു ശിക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? 39 പേരാണ് നിലവിൽ നമ്മുടെ കേരളത്തിൽ തൂക്കുകയറ് കാത്ത് കിടക്കണേ. greeshma അടക്കം 40 പേരായി.
40 പേര്. ഈ ശിക്ഷയൊക്കെ ഇനി നടപ്പിലാവുമോ എന്നുള്ളത് വേറെ കഥ, അത് വേറെ. ഇതിങ്ങനെ നീണ്ട് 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 ഇങ്ങനെ പോകും. ഇനിയിപ്പോൾ ഒരു പരോളിലിറങ്ങും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നീട് ഒരു മേൽക്കോടതിയിൽ പോവാം, ഈ ഒരു തൂക്കുകയറൊക്കെ മാറാം. അതൊക്കെ അതിൻ്റെ ഒരു നിയമവശങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. ഏതായാലും ആ അമ്മയുടെ കണ്ണുനീരും പ്രാർത്ഥനയൊക്കെ ഫലം കണ്ടു, നല്ല ശിക്ഷ കിട്ടി. ഈ ഒരു ശിക്ഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് എന്ത് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.